Good morning guys, welcome to Chetta Vava's പുതിയൊരു വ്ളോഗ്. ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കണേ?
ഇന്നിപ്പോൾ മഷ്റൂം പുലാവാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനാണ് മുന്നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് സംഭവം നോക്കാം എങ്ങനെയുണ്ട്.
അപ്പോൾ പുലാവിന് വേണ്ടിയിട്ടുള്ള ബേസിക് സാധനങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചു കേട്ടോ. അതിനുശേഷം അടുക്കള വന്നിട്ട് രാവിലത്തെ ചായകുടി പാത്രങ്ങളൊക്കെ കഴുകി മാറ്റി വെച്ചു. അടുക്കള വൃത്തിയായിട്ട് കിടന്നല്ലേ നമുക്ക് ജോലി ചെയ്യാനൊരു രസം തോന്നുള്ളൂ. പിന്നെ വന്നിട്ട് അരി കുതിർക്കാനായിട്ട് എടുത്തു വെച്ചു കേട്ടോ. ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്തത്. അത് കുതിർക്കാനായിട്ട് മാറ്റി വെച്ചു. പിന്നെ മഷ്റൂം വൃത്തിയാക്കലേക്ക് പോയിട്ടോ. നന്നായിട്ട് നമ്മൾ വൃത്തിയാക്കി എടുക്കണം. അതിനകത്ത് ആ ഒരു കറുത്ത ഡസ്റ്റ് പോലത്തെ സാധനം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് മാറ്റി വെക്കണം. പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ പുലാവിന് വേണ്ടിയിട്ട് സവാള, കുറച്ച് ക്യാപ്സിക്കം, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസ്. അപ്പോൾ നമുക്കിത് വഴറ്റാനിടുന്ന സമയത്ത് മഷ്റൂം അരിഞ്ഞെടുക്കാം. ഓക്കെ. അപ്പോൾ ഈ ഗ്രീൻ പീസും ക്യാപ്സിക്കം ഒക്കെ ഓപ്ഷനിലാണ്. എനിക്കിഷ്ടമുള്ളത് കൊണ്ട് ഞാൻ ചേർത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കാതിരിക്കാം. പിന്നെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണയും നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു. അത് ചൂടായി വന്നപ്പോഴത്തേക്കും സ്പൈസസും ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും കൂടെ ഇട്ട് നന്നായിട്ട് മൊരിച്ചെടുത്തു കേട്ടോ. അതിൻ്റെ പച്ചമണം മാറി വന്നപ്പോഴത്തേക്ക് അതിനകത്തേക്ക് സവാളയും കൂടെ ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനാവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു കേട്ടോ. അത് വഴണ്ട് വന്നപ്പോഴത്തേക്കും ഞാൻ ക്യാപ്സിക്കം ഗ്രീൻ പീസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് മഷ്റൂം ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് ആവശ്യമുള്ളൊരു സാധനം ഞാൻ മറന്നു, ബേ ലീഫ്. അതിടുമ്പോഴാണ് റൈസിൻ്റെ ഒരു ടേസ്റ്റ് നന്നായിട്ട് വരിക കേട്ടോ. അപ്പോൾ മഷ്റൂം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊരുവിധം ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ സാധനം ദേ ഈ പരുവത്തിലായിട്ടുണ്ട്. നമുക്കിത് എന്തായാലും കുക്കറിൽ അടിക്കാനാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി. ഇനി മഷ്റൂമും കൂടെ ഇതിനകത്ത് ഇട്ടിട്ട് ഒന്ന് വഴറ്റി മഷ്റൂം ഒന്ന് ചുരുങ്ങി വരുമ്പോൾ ഇനി നമുക്ക് അരിയാം. ഓക്കെ. അപ്പോൾ അരിഞ്ഞു വെച്ച മഷ്റൂമും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കണ്ട, കാരണം മഷ്റൂമിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങുന്ന സാധനമാണേ. മഷ്റൂമിൽ നിന്ന് ഇത്രയും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ ആവട്ടെ. അപ്പോൾ നമുക്കിപ്പുറത്ത് ചെറിയൊരു കറി വെക്കാം, ഒരു mushroom stir fry.
എന്ത്?
Stir fry. അപ്പോൾ ഇതേ കണ്ടില്ലേ, മഷ്റൂമിൽ ഇത്രയും വെള്ളം ഇറങ്ങി കേട്ടോ. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള കറിയാണ് ഇപ്പുറത്ത് ഉണ്ടാക്കണേ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സവാളയൊക്കെ ഇട്ട് നന്നായിട്ട് വാട്ടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരാളെന്നെ ശല്യം ചെയ്യാനായിട്ട് വന്ന് നിൽക്കുന്ന കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വരും. പിന്നെ ശല്യം മാത്രമല്ല, ഹെൽപ്പും ചെയ്യാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യണതിൻ്റെ ഇടയ്ക്കാണ് ഒരു സാധനം ഞാൻ കണ്ടത്. അത് നിങ്ങൾക്ക് ഇപ്പം കാണാം ഇതിനകത്ത് എന്താണ് ആൾ ഒപ്പിച്ച് വെച്ച പരിപാടിയെന്ന്. ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, വീഡിയോ എഡിറ്റ് ചെയ്തപ്പം കണ്ട സാധനം. കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഇത് ഇടയ്ക്കിടയ്ക്കുള്ളത്. ഞാനിത് എഡിറ്റ് ചെയ്തപ്പോഴാണ് കണ്ടത് കേട്ടോ. അപ്പുറത്ത് റൈസിന് വേണ്ടി വെച്ചിരുന്ന മഷ്റൂമിൻ്റെ വെള്ളം എടുത്ത് ഇപ്പുറത്ത് കറിയിലേക്ക് ആൾ ഒഴിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് മിണ്ടാതെ പാവമായിട്ട് നിൽക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കുസൃതിയൊക്കെ ഉള്ളതാണ്. ഇങ്ങനെയൊക്കെ ഇല്ലെങ്കിൽ ജീവിതം ബോറടിക്കും അല്ലേ.
അപ്പോൾ അപ്പുറത്ത് കറിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു കൊടുത്തപ്പോൾ ആൾക്ക് തന്നെ ചെയ്യണമെന്ന് വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് എടുത്തെടുത്ത് കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ സവാള വഴണ്ടപ്പോഴത്തേക്ക് അതിനകത്ത് മുളക് പൊടി മസാലയൊക്കെ ഇട്ടിട്ട് അതിനകത്തേക്ക് ഗ്രീൻ പീസും മറ്റേ മഷ്റൂമും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ആർക്കാ ഇതുപോലെ ടോസ്റ്റ് ചെയ്യാൻ അറിയാമെന്ന് ഇങ്ങനെ കാണിക്കുക. അപ്പോൾ vava പണ്ട് ഇതുപോലെ പൊക്കി അടിച്ചിട്ടുണ്ടെന്നൊക്കെ കേട്ടോ ആ പറഞ്ഞ് കാണിക്കുന്നത്. പിന്നെ എൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ പോയപ്പം അപ്പുറത്തുനിന്ന് വെള്ളം എടുക്കും, ഇപ്പുറത്തൊഴിക്കും, ഇത് തന്നെയായിരുന്നു പണി. പിന്നെ ഇപ്പുറത്തെ റൈസിലേക്ക് ഞാൻ കുറച്ച് പുതിന ഇട്ട് കൊടുത്തേ.
അമ്മയുടെ കുഞ്ഞിത്തോട്ടത്തിലെ പുതിന കേട്ടോ, ഞങ്ങൾ തന്നെ നട്ടു വളർത്തിയത്. വാ നട്ടവൾ
എങ്ങനെയുണ്ട് മണത്ത് നോക്കി? നല്ലോണല്ലേ?
കുറച്ച് കടം കഴിച്ചതാ.
അപ്പോൾ അമ്മയുടെ നിന്ന് കുറച്ച് പുതിന കടം വാങ്ങി കേട്ടോ ഞാൻ റൈസിലേക്ക് ഇട്ടത്. അപ്പോൾ അതും ഇട്ട് നന്നായിട്ട് വഴണ്ട് വന്നപ്പോഴത്തേക്കും കുതിരാൻ വെച്ച റൈസിനെ അതിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് സ്റ്റിർ ഫ്രൈ അവസാനം ഗ്രേവി ആയിട്ട് മാറി പുട്ടായതുകൊണ്ട് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ റൈസ് കുതിരാൻ വെച്ച റൈസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആക്ച്വലി 2 കപ്പ് റൈസിന് 4 കപ്പ് വെള്ളം, അതായിരുന്നു കണക്ക്. പിന്നെ ഞാൻ കുതിരാൻ വെച്ചതുകൊണ്ട് അര ഗ്ലാസ് കുറച്ചാട്ടോ ഞാൻ ഒഴിച്ചത്. രണ്ട് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചു. 2 വിസിലടിപ്പിച്ചു കേട്ടോ ഞാൻ. 2 വിസിലടിച്ച് ഗ്യാസ് ഓഫ് ചെയ്ത് അത് എയറൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കറക്റ്റായിരുന്നു. കുക്കർ ശരിക്കും ഒരു സസ്പെൻസ് തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് വേണ്ട രീതിക്ക് ആ റൈസ് കിട്ടി.
നമ്മുടെ മഷ്റൂം പുലാവ് റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ടുള്ള റെസിപ്പി, നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം.
എങ്ങനെ?
മഷ്റൂം ഫേവറേറ്റ് ആയിട്ടുള്ള ഇതാ
കൊള്ളാം കൊള്ളാം, നല്ല ടേസ്റ്റ്.
അങ്ങനെയുണ്ട്.
കൊള്ളാം. കൊള്ളാം.
അതൊക്കെ.
അപ്പോൾ ഇവിടെ എല്ലാവർക്കും റൈസ് ഇഷ്ടമായി. നിങ്ങളും പോയി ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റിൽ അറിയിക്കട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.